ഒരു കിലോ ഉരിച്ച തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. തേങ്ങയ്ക്ക് വിലയിടിവ് എന്ന് പൊതുവെ പറയുന്നുണ്ടെങ്കിലും വിലയിൽ ഇടിവുണ്ടായിട്ടില്ല. പല സ്ഥലത്തും പല വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടാതെ ലൈക്ക് ചെയ്യുക. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അറുപത്തിനാല് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത്തിയേഴ് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, വയനാട് ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയേഴ് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത്തിയാറ് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയാറ് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ, അടൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, റാണി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ഒന്ന് രൂപ, പുനലൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിയാറ് രൂപ, പുത്തൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയേഴ് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ അറുപത്തിയേഴ് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒൻപത് രൂപ, ചടയമംഗലം ഒരു കിലോ തേങ്ങ എഴുപത്തിനാല് രൂപ. ഇതാണ് തേങ്ങയുടെ വില. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.